റെസ്പോൺസ് ഒക്കെ കേട്ട എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു എന്റെയൊക്കെ ഒരു ലാസ്റ്റത്തേക്ക് ഒരു സീക്വൻസിലൊക്കെ നോർമൽ ഒരു സീനാ, അതിനൊക്കെ കൈയടിച്ചപ്പോ ഭയങ്കര എല്ലാ ഓൾമോസ്റ്റ് കോമഡികളൊക്കെ ലാൻഡായി, എല്ലാത്തിനും ചിരി. ഇനിയിപ്പോ ബാക്കി സ്ഥലങ്ങളിലും കൂടി കാണണം. എല്ലായിടത്തും നല്ല റിവ്യൂ വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും പറഞ്ഞത് ലാൽ സത്യൻ കോംബോയിൽ വർഷങ്ങൾക്ക് ശേഷം പിന്നെ കാണുമോ, ഇപ്പോഴും ആ ഒരു പഴമ വിടാതെ ആ ഒരു പിന്നെയും ആ, ഭയങ്കര രസമായിട്ട് കാണാനുണ്ട്.
ഫ്രഷ്നെസ് ഉണ്ട്. ആ.
ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു സബ്ജക്ട് വന്ന സമയം?
ഞാൻ ആസ് എ ഓഡിയൻ കൂടി ഭയങ്കര എൻജോയ് ചെയ്താണ്. കാരണം ഞാനില്ലാത്ത ഏരിയാസ് ഒന്നും ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല. അപ്പൊ അതൊക്കെ കാണുമ്പോ കുറെ ഇമോഷണലിയും എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്തു.
നല്ല ഗംഭീരമായിട്ടുണ്ട്.
ആ, അടിപൊളി, അത് മതി.
Thank you.
സംഗീത സംഗീതം എപ്പോ വന്നാലും പ്രേക്ഷകരെ കയ്യിലെടുക്കും. അതിനിപ്പോ ആരുടെ കൂടെയാണെങ്കിലും ഏത് കോംബോയിലും ഭയങ്കര വർക്കൗട്ടാണ്.
അടിപൊളി.
ഏഹ് എങ്ങനെയുണ്ട് അതിപ്പോ ഓരോ
അല്ല, റിവ്യൂ ഒക്കെ വരുമ്പോ അത് അങ്ങനെ പറയുമ്പോ ഭയങ്കര സന്തോഷം. ഞാൻ ഇന്റർവെല്ലിന് ടെൻഷൻ അടിച്ചെടുത്ത് നോക്കിയപ്പോ തന്നെ ആ, അത് കണ്ടു. അപ്പൊ ഭയങ്കര, ഞാൻ നേരത്തെ പടം അഭിനയിച്ചൊക്കെ തുടങ്ങിയപ്പോ ഞാൻ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. ഞാൻ തന്നെ ഒരു ട്രോൾ ഉണ്ടാക്കി. ഞാൻ എന്റെയും നെസ്ലിന്റെയും വെച്ചിട്ടും അതുപോലെ തന്നെ ലാലന്റെയും ശ്രീനേട്ടന്റെയും വെച്ചിട്ടും ഞങ്ങൾ പ്രേമലു ഇറങ്ങിയപ്പോ ഒരെണ്ണം വെച്ചിരുന്നു. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു ഇത് രണ്ടും കൂടി ഉണ്ടാക്കിയിട്ടൊരു ഒരു ട്രോൾ ഉണ്ടാക്കാന്നുള്ളത്. ഞാൻ നോക്കുമ്പോ ഇന്റർവെല്ലിന് അത് ഒറിജിനലി വേറെ ആരോ ഇട്ടുണ്ട്.
വന്ന്
അപ്പൊ അതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷം.
പക്ഷെ ഇന്റർവെല്ലിനൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു.
പിന്നെ ആ, അതെ, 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 അതെ.
ഇന്റർവെൽ ഓരോ സീനുകളും ചെറിയ കോമഡികൾ വരെ ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ ഏറ്റെടുത്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് കാണുമ്പോ അല്ലെ, ലാലേട്ടനൊപ്പം എല്ലാ കോംബോയും വർക്ക് ആവുന്നു.
സന്തോഷം. ആ, അത് ഭയങ്കര അടിപൊളി. ഞാൻ ആ, എനിക്കും ഭയങ്കര സന്തോഷം. ആ, ഞങ്ങളും സ്ക്രീനിലുണ്ടായിരുന്ന ആ സിങ്ക് ആൾക്കാരും എൻജോയ് ചെയ്യുന്നു എന്ന് കാണുമ്പോ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾക്കൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര ഹയ്യായി. ശരി,
നസ്ലിന്റെ കല്യാണിയുടെയും ചന്ദ്ര കണ്ടോ?
ഞാൻ അതിനു വേണ്ടിയിട്ട് ലോക കാണാൻ വേണ്ടി വന്നതാ. വന്നതാണ്.
അടിപൊളിയാണ് പടം.
അടി- ഓ അടിപൊളി.
ഇത് ഞാൻ കണ്ടിട്ട് കറക്റ്റ്.
കാണ കണ്ടിട്ട് പറയും. ശരി, ബൈ, thank you.
പറഞ്ഞും കണ്ടില്ല. ഇല്ല, ലോകമുണ്ട്.